ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ ഒരു ചെറിയ വീഡിയോയാണ് കേട്ടോ ചെയ്യുന്നത്. ക്ലിയറൻസ് സെയിൽ പ്ലാന്റുകൾ മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ. ഇത് നമ്മൾ 60 രൂപയുടെ പ്ലാന്റുകളാണ്. 60 രൂപയുടെ എന്ന് പറഞ്ഞാൽ 20 എണ്ണം എടുക്കുമ്പോഴാട്ടോ ഒരെണ്ണത്തിന് 60 വരുന്ന. 20 എണ്ണത്തിന് 1200-ഉം 10 എണ്ണത്തിന് 700-ഉം 5 എണ്ണത്തിന് 400 രൂപയുടെ പ്ലാന്റുകളാട്ടോ ഈ കാണിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ഷൂട്ടുകളുള്ള, നോക്കൂ, ഇതുപോലത്തെ നല്ല നിറച്ച് ഷൂട്ടുകളുള്ള, ഇത് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വെക്കാവുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോയ പ്ലാന്റുകളാണ്. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്നതൊക്കെ തന്നെയാണ് കേട്ടോ പ്ലാന്റുകൾ. അത്യാവശ്യം നല്ല ഷൂട്ടും പുതിയ ഷൂട്ടുകളൊക്കെ വന്ന പ്ലാന്റുകളാട്ടോ. ഇതിലൊക്കെ എന്തോരം സ്റ്റെമ്മാന്ന് നോക്കി. ഈ സ്റ്റെമ്മുകളിൽ നിന്നൊക്കെ നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കാൻ പറ്റും. പുതിയ ഷൂട്ട് അതിൻ്റെ താഴെ നിന്ന് വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. പിന്നെ മാക്സിമം എല്ലാവരും വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പലരും പറഞ്ഞാലും വീണ്ടും വീണ്ടും നമുക്ക് കോൾ ചെയ്യുന്നുണ്ട്. ഞാൻ പറ്റുന്ന കോൾസൊക്കെ എടുക്കാറുണ്ട്, പക്ഷേ എല്ലാ കോൾസും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ഇന്ന പ്ലാന്റിന് വേണ്ടിയാണ്, ഇപ്പോൾ സീഡ്ലിങ്ങിൻ്റെ കോംബോ ഇടുന്നുണ്ട്, നമ്മൾ മെച്ചുവേർഡ് ബുഷി പ്ലാന്റ്സുകളുടെ ഒക്കെ കോംബോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഏതിൻ്റെയാണെന്നുള്ളത് കറക്റ്റായിട്ട് പറയുക. ക്ലിയറൻസ് സെയിലിൻ്റെ കോംബോ ആണെങ്കിൽ നിങ്ങൾ അതാണെന്ന് പറയണേ. പിന്നെ നമ്മുടെ സീഡ്ലിങ്ങും കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ 1000-ൻ്റെ കോംബോയ്ക്ക് ഇട്ടിരുന്ന സീഡ്ലിംഗ് കേട്ടോ. ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഇത് നമ്മൾ 10 കളേഴ്സ് 1000 ഇൻക്ലൂഡിങ് CCക്ക് കൊടുത്തിരുന്നതും ഇത് 130-ൻ്റെ പ്ലാന്റ് സൈസുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്ലാന്റുകൾ വരുന്നത്. സീഡ്ലിംഗ് ആണ് ആവശ്യമെങ്കിൽ കറക്റ്റായിട്ട് പറയാം 1000-ൻ്റെ കോമ്പോയുടെ സീഡ്ലിംഗ് ആണെന്നുള്ളത് കേട്ടോ. അല്ലാത്തതിൽ നമുക്ക് 1300-ൻ്റെ കോംബോയിൽ വരുന്ന പ്ലാന്റ്സും ഉണ്ട്. വീണ്ടും നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ പ്ലാന്റുകളാട്ടോ കാണിക്കുന്നത്. മെയിനായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ക്ലിയറൻസ് സെയിൽ പ്ലാന്റാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഞാൻ ജസ്റ്റ് സീഡ്ലിംഗ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കയറിയിട്ട് നോക്കിയാൽ മതി. അപ്പോൾ സീഡ്ലിങ്ങിൻ്റെ കോംബോയുടെ കളേഴ്സുകൾ കാണാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ കോമ്പാക്റ്റും വെറൈറ്റീസാണ്. ക്ലിയറൻസ് സെയിലിൽ കോമ്പാക്റ്റും വെറൈറ്റീസും അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ ഇതിൽ നമുക്ക് കളർ സെലക്ഷൻ പോസിബിൾ അല്ല. പലരോടും പറയുന്നുണ്ട് ക്ലിയറൻസ് സെയിൽ പ്ലാന്റുകളാണ്. ഏതെങ്കിലും 20 പ്ലാന്റ് അല്ലെങ്കിൽ 10 പ്ലാന്റ് അല്ലെങ്കിൽ 5 പ്ലാന്റ് ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ കണ്ടോ നിറച്ച് പുതിയ ഷൂട്ടുകൾ വന്ന പ്ലാന്റുകളുമുണ്ട്. എല്ലാം അങ്ങനെ വേണമെന്ന് പറയരുത്, പല ടൈപ്പിലുള്ള പ്ലാന്റുകളുണ്ടാവും. ഇതൊക്കെയാണ് നമുക്ക് പ്ലാന്റ്സുകൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you for watching.